അങ്ങനെ എനിക്കും കിട്ടിയിട്ടോ രണ്ട് രൂപയ്ക്ക് നമ്മുടെ എർത്ത് ലോഞ്ച് കൊച്ചിൻ എയർപോർട്ടിലുള്ള ഫ്രീ ഫുഡ് അൺലിമിറ്റഡ് ആയിട്ട്. അപ്പോൾ ഞാൻ ലോഞ്ചിലേക്ക് കയറുമ്പോൾ തന്നെ അവിടുത്തെ രണ്ട് സ്റ്റാഫുകളായിരുന്നു, ഭയങ്കര കമ്പനി. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും ചെയ്തു. അപ്പോൾ നേരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ലോഞ്ച് കേട്ടോ. നമുക്ക് നല്ല എന്താ പറയുക, നല്ല രീതിയിൽ റെസ്റ്റ് ചെയ്യാൻ പറ്റിയതും അതുപോലെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ ഒരു എർത്ത് ലോഞ്ച്. അതും രണ്ട് രൂപയ്ക്ക് കേട്ടോ, വെറും ഇന്ത്യൻ റുപ്പി രണ്ട് രൂപ. അപ്പോൾ നിങ്ങളുടെ കാർഡ് അനുസരിച്ചിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ പ്ലാറ്റിനം കാർഡ്, എൻ്റെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഒരു ഡെബിറ്റ് കാർഡായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ രണ്ട് രൂപയ്ക്ക് ഫുഡൊക്കെ കഴിക്കണത്. പക്ഷേ എനിക്ക് ഞാൻ പറയാം, ലിമിറ്റഡ് ഫുഡ് കഴിക്കണ കാരണം ഞാനിപ്പോൾ വലിയ വലിയ സംഭവങ്ങളൊന്നും കഴിക്കണില്ല. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ കഴിച്ചു. അതായത് കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ ക്യാരറ്റ്, കുക്കുംബർ അങ്ങനത്തെ വെജിറ്റബിൾസ് ഒക്കെ കഴിച്ചിട്ടാണ് ഞാൻ കഴിക്കണത്. അപ്പോൾ എനിക്കാണെങ്കിൽ തീരെ വയറുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ on the way to the airport ഞാൻ ഓൾറെഡി കുറച്ച് ബിരിയാണി, നെയ്ച്ചോറ് പോലത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു, പൊറോട്ടയൊക്കെ. ഈ ഒരു എർത്ത് ലോഞ്ചിൽ അൺലിമിറ്റഡ് ഫുഡും അതുപോലെ രണ്ട് നമുക്ക് ഡ്രിങ്ക്സ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രിങ്ക്സ് അങ്ങനെ കഴിക്കാത്ത കാരണം ഞാനത് പ്രത്യേക കാര്യമായിട്ട് അങ്ങനെ നോക്കിയൊന്നുമില്ല. പിന്നെ ഞാൻ കുറച്ചിങ്ങനെ സ്വീറ്റ്സിൻ്റെ സെക്ഷനായ കേക്ക്സ്, ക്രോസോൺ, പിന്നെ അങ്ങനത്തെ, പിന്നെ പാലട പായസം അല്ല പരിപ്പ് പായസം വരെ ഇവിടെ അവൈലബിൾ ആയിരുന്നു, കണ്ടില്ലേ. അതിനുശേഷം ഇതൊരു ലൈവ് കൗണ്ടറാണ്. പക്ഷെ ആ സമയത്ത് അവിടെ സ്റ്റാഫുകളൊന്നും കണ്ടില്ല ലൈവ് കൗണ്ടറിൽ. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, സൂപ്പുണ്ട്, ചോറുണ്ട്, പിന്നെ അതുപോലെ മാങ്ങാക്കറി, ബിരിയാണി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഫുൾ ഉണ്ടായിരുന്നു. നമുക്ക് ഓരോ ദിവസം ഓരോ ഡിഷസ് ആയിരിക്കും ഉണ്ടാവുക. ബിരിയാണിയും കാര്യങ്ങളൊക്കെ കണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അവിടെ നമുക്ക് അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ, നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്യണ വരെ നമുക്ക് അവിടെ ഇരിക്കാം. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കട്ടൻ കാപ്പി കുടിക്കാം. അപ്പം ഞാനൊരു മെഷീൻ്റെ അവിടെ നിന്ന് കോഫി ക്ലിക്ക് ചെയ്തു കേട്ടോ. കോഫി ക്ലിക്ക് ചെയ്തപ്പോൾ അത് വരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വന്നു. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെയുള്ള സ്റ്റാഫുകളെ നമുക്ക് വിളിക്കാം. എർത്ത് ലോഞ്ചിൽ സ്റ്റാഫ് ഉണ്ടാവും. അപ്പം ഞാൻ ഇതങ്ങനെ നമ്മൾ ഉപയോഗിച്ച് ശീലമില്ലാത്ത കാരണം ഞാൻ കുറച്ച് ശശിയായി. എന്നിരുന്നാൽ പോലെ ഞാൻ എല്ലാം അറിയുന്ന പോലെ, കാരണം വെച്ചാൽ കുറേ പേര് അവിടെ ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട് എർത്ത് ലോഞ്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറച്ച് വി ഐ പി പോലത്തെ ആൾക്കാരാണ്. അപ്പം ഞാനിതിങ്ങനെ നോക്കി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. എനിക്ക് പെട്ടെന്ന് വെട്ടം സിനിമയിലത്തെ എയർ പ്ലെയിനിലിരുന്നിട്ടുള്ള ചിന്ത, ആ ഒരു രംഗമാണ് ചിന്തയിലേക്ക് വന്നത്. പിന്നെ ആൾക്കാരിങ്ങനെ കൂടി കൂടി വരായിരുന്നു ഓരോ നിമിഷം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ നമ്മുടെ ഫുഡ് കൗണ്ടറിൽ നല്ല ചൂടുള്ള ബിരിയാണി പുതിയത് വന്നത് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് കുറച്ച് കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് അതും കുറച്ച് ചിക്കൻ ചാറും കൂടിയും കൂട്ടി ഗ്രേവി കേട്ടോ, ചിക്കൻ ഗ്രേവിയും ചിക്കൻ കറിയും കൂട്ടിയും പിന്നെ പിക്കിളും ഞാൻ കൂട്ടി കഴിച്ചു കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ എയർപോർട്ടിൽ വരണാട്ട് മുമ്പ് കഴിച്ച ആ ഒരു നെയ്ച്ചോറ് പൊറോട്ടേനെക്കാട്ടും കൂടുതൽ ടേസ്റ്റ് എനിക്ക് ഇതായിട്ടാണ് തോന്നിയത്. നല്ല രസമുണ്ടായിരുന്നു. ഈ അച്ചാറ് കൂട്ടി പിക്കിളും നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് പറഞ്ഞില്ല ഇന്നത്തെ ടേസ്റ്റ് ആവില്ല നാളെ, പക്ഷേ എങ്ങനെ പോയാലും ഈ ഒരു എർത്ത് ലോഞ്ച് നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് തന്നെയായിരിക്കും പ്രൊവൈഡ് ചെയ്യുക. അപ്പം ഞാൻ ഈ സംഭവം അത്യാവശ്യം രീതിയിൽ തന്നെ കഴിച്ചു കേട്ടോ. നിങ്ങളും ഇതുപോലെ രണ്ട് രൂപയ്ക്ക് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ കാർഡൊന്ന് ജസ്റ്റ് എർത്ത് ലോഞ്ചിൽ പോയിട്ടൊന്ന് കാണിച്ചു കൊടുക്കുക, ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആണോ എന്നുള്ളത്. അതിനുശേഷം ഞാൻ ഡീടോക്സ് വാട്ടർ കുടിക്കാൻ നോക്കി. അപ്പോൾ എനിക്കത് കുടിച്ച് നോക്കിയപ്പോൾ അത്ര വലിയ ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബാറിൻ്റെ സെക്ഷനിൽ പോയിട്ട് അവിടെ ഇങ്ങനെ ഫ്രഷ് ജ്യൂസ് ഇങ്ങനെ കുപ്പിയിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മാംഗോയും ഓറഞ്ചും ആപ്പിളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആപ്പിൾ മതി എന്ന് പറഞ്ഞപ്പോൾ അവരെനിക്ക് ഇങ്ങനെ ആപ്പിൾ എനിക്ക് തരായിരുന്നു. അതൊക്കെ ഫ്രീ ആണ് കേട്ടോ. പക്ഷെ നമുക്ക് ആ ഒരു കാർഡ് കൊടുക്കേണ്ട ആവ- ആവശ്യമില്ല. ഇവിടെ നമ്മൾ രണ്ട് ഡ്രിങ്ക്സ് കഴിക്കാൻ, ആൽക്കഹോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കാർഡ് കൊടുക്കണം. പക്ഷേ ഈ കാർഡ് ഞാൻ അങ്ങനെ കൊടുത്തില്ല, അതെൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അപ്പം ഞാനെന്ന് വെച്ചാൽ ജസ്റ്റ് ആപ്പിൾ ജ്യൂസ് അല്ല കഴിച്ചത്. പിന്നെ നമ്മുടെ ബോർഡിങ് ടൈമിന് ടൈമായി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പിന്നെ തിരക്ക് കൂടിയിട്ടോ, എർത്ത് ലോഞ്ചിൽ നല്ല തിരക്കായി. അപ്പോൾ എനിക്ക് അവരോട് ബൈ ബൈ പറയാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ എർത്ത് ലോഞ്ചിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ആ സ്റ്റാഫ്, റിസപ്ഷൻ സ്റ്റാഫിനോട് ബൈ ബൈ പറയാൻ പറ്റിയില്ല ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഞാൻ നേരെ എൻ്റെ ഗേറ്റിലേക്ക് ഞാൻ പോവാണ്. ഗേറ്റ് നമ്പർ ഫൈവ് ആണ്. നമുക്ക് ഈ ഫുഡ് അടിയൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഫ്ലൈറ്റ് മിസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഓടി. അപ്പോൾ എൻ്റെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം തന്നെ ഓടി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫയർ ഫ്ലൈ എന്ന് പറഞ്ഞിട്ടുള്ള ലോഞ്ചും അതുപോലെ സ്മോക്കിംഗ് ഏരിയ ഉണ്ട്. ഓരോ എയർപോർട്ടിലും അങ്ങനെ ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള സ്മോക്കിംഗ് ഏരിയയും കാര്യങ്ങളുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒരു കൗതുകകരമായിട്ടുള്ള ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ എൻ്റെ ബോർഡിങ് അനൗൺസ്മെൻറ്റ് ഞാൻ കേട്ടത്. ഞാൻ പോണത് സ്പൈസ് ജെറ്റിലായിരുന്നു. ഞാൻ പോയത് എവിടേക്കാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ. ഞാൻ ദുബായിക്ക് പോവാണ് രണ്ട് മാസത്തേക്ക്. അപ്പം എൻ്റെ ഗേറ്റ് വരണത് ഫൈവ് എ ആണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം അവിടെ രണ്ട് ഫ്ലൈറ്റ് ബോർഡിങ് നടക്കുന്നുണ്ട്, SpiceJet and AirAsia to Bangkok. അപ്പം ഞാൻ സ്പൈസ് ജെറ്റ് ദുബായിക്കാണ് പോണത്. അങ്ങനെ ഞാൻ നേരെ എൻ്റെ പാസ്പോർട്ട് കൊടുത്തിട്ട് ഞാൻ നമ്മുടെ കേരളത്തിൽ നിന്ന് ഞാൻ ദുബായിലോട്ട് പോവാണ്. ഒരു പ്രവാസി ജീവിതം എന്നൊക്കെ പറയണ പോലെ മരുഭൂമിയായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയൊക്കെയല്ലേ നമുക്ക് ഫസ്റ്റ് ചിന്താഗതി വേറെ ദുബായിക്ക് പോകുമ്പോൾ തന്നെ. അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് ഇവിടുന്ന് പോകുമ്പോൾ. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടുകാരും അതുപോലെ നമ്മൾ കുറച്ച് അറ്റാച്ച്മെൻറ്റ് കൂടിയിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ഡൂഡി കീറി അവരൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. പെറ്റ്സിനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അതിൻ്റെ ഒരു വേദന കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇതാണ് എയ്റോ ബ്രിഡ്ജ് എന്ന് പറയണത്. നമ്മൾ ഇതുകൂടെ നടന്നിട്ടാണ് ഫ്ലൈറ്റിലേക്ക് കയറുന്നത്. അപ്പോൾ നമ്മുടെ ബോർഡിംഗ് പാസ് അവിടെ സ്കാൻ ചെയ്തു. സെക്യൂരിറ്റി സ്റ്റാഫ് ആയിരുന്നു സ്പൈസ് ജെറ്റിൻ്റെ. പിന്നെ ഞാൻ കയറി വരുന്ന സമയത്ത് നല്ല ക്രൂ ആയിരുന്നു. സെറ്റ് ഓഫ് ഫോർ, നാല് പേരായിരുന്നു. അതിൽ രണ്ട് യൂറോപ്യൻസും രണ്ട് ഇന്ത്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഇതിൽ മൂന്നാണുങ്ങളും ഒരു ഏഹ്, പെണ്ണായിരുന്നു ക്രൂ മെമ്പേഴ്സ് ആയിട്ടുണ്ടായിരുന്നത്. ഇതേ അത് മലയാളിയാട്ടോ. പിന്നെ അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആ തമിഴ് ക്രൂ വന്നിട്ട് പറഞ്ഞു inside the aircraft videos allowed അല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, പുറത്തത്തെ വീഡിയോസ് എടുത്തു. അങ്ങനെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഞാൻ ദുബായ് ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഞാൻ ചേക്കേറുകയാണ്. നൈറ്റ് ആയതുകൊണ്ട് എനിക്ക് അത്ര വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയി. അപ്പോൾ രാത്രി ആയതുകൊണ്ട് ക്ലിയറും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ ആ, കുറച്ച് നാളത്തേക്ക് നമ്മുടെ നാട് വിട്ട് നമ്മുടെ വീട്ടുകാരെ വിട്ട് ഒക്കെ ഞാനിങ്ങനെ ഉയരങ്ങളിലേക്ക് പറക്കുകയാണ്. ഇനി ദുബായിലെത്തിയിട്ടുള്ള വിശേഷം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ ദുബായിലെ ലാൻഡിംഗ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണത്. നല്ല അടിപൊളി ലൈറ്റിംഗ് ആയിരുന്നു ലാൻഡിങ് സമയത്ത് ഞാൻ കണ്ടത്. അപ്പോൾ ദുബായിലെത്തി. അപ്പോൾ ഞാൻ ആദ്യം ആ ദുബായിലെത്തി നമ്മളിങ്ങനെ ലാൻഡ് ചെയ്തതിന് ശേഷം ബ്രിട്ടീഷ് എയർവേസിൻ്റെ ഒരു ഫ്ലൈറ്റാണ് കാണുന്നത്. ആ, നിങ്ങൾക്ക് കാണാൻ കണ്ടില്ലേ ബ്രിട്ടീഷ് എയർവേസിൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദുബായിലെത്തിയിട്ടുള്ള വിശേഷം ഞാൻ അടുത്ത വീഡിയോസിൽ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഞാനന്നൊരു എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി ഇമിഗ്രേഷനൊക്കെ ക്ലിയർ ചെയ്യണം. ഇപ്പം നമുക്കറിയാം വിസ വിസിറ്റിങ്ങിനൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാനപ്പോൾ അതിനുള്ള ഒരു വീഡിയോ ഉണ്ടാക്കുന്നതായിരിക്കും. Till then bye, take care.